നമസ്കാരം, കിംസ് പവർ വോയിസിന്റെ വേറൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് ഡോക്ടർ സുബിൻ ജോസഫ്, കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റലിലെ പ്ലാസ്റ്റിക് സർജറി വിഭാഗം മേധാവിയാണ്.
പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് വേർഡ് ഗ്രീക്ക് ഭാഷയിൽ നിന്ന് വന്നതാണ്. അതായത് ഷേപ്പ് ചെയ്യുക അല്ലെങ്കിൽ മോൾഡ് ചെയ്യുക എന്നാണ് അതിനർത്ഥം. നമ്മുടെ ആക്സിഡൻറ്റ് കേസുകളിൽ തല മുതൽ കാല് വരെയുള്ള തൊലിപ്പുറമെയുള്ള എല്ലാ മുറിവുകളും നമ്മൾ പ്ലാസ്റ്റിക് സർജറിയിൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ തീപ്പൊള്ളലേറ്റ് വരുവാണെങ്കിൽ അത് ഏത് പ്രായക്കാരാണെങ്കിലും നമുക്ക് ഇനീഷ്യൽ എമർജൻസി മെഡിസിനിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം മുറിവിന് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ റോൾ അവിടെ ഉണ്ടാവുക. മുഴുവനായിട്ട് അറ്റുപോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യാൻ തുടങ്ങുക എന്നുള്ളതാണ്. പിന്നെ വിരലുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം നമ്മുടെ ടെമ്പറേച്ചർ വെച്ചിട്ട് നമുക്കൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ, മാക്സിമം ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ നോക്കാം.